chaliyekkara യിൽ ഗിരീഷ് മെമ്പറുടെ മുച്ചക്രവാഹനം എത്താത്ത വഴികളില്ല. എപ്പോഴും എവിടെയും ഏത് സമയത്തും നാട്ടുകാരുടെ ആവശ്യങ്ങൾക്കെല്ലാം ഗിരീഷ് മെമ്പറുണ്ട്.
പാവപ്പെട്ടവരെ സഹായിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. രാഷ്ട്രീയം നോക്കത്തില്ല, എല്ലാവരെയും ഒത്തൊരുമയായിട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മുടെ വാർഡിൽ പ്രശ്നങ്ങളില്ല.
ഒരു വയസ്സുള്ളപ്പോഴാണ് ഗിരീഷിന് പോളിയോ ബാധിച്ചത്. അരയ്ക്കു താഴേക്ക് തളർന്നു പോയെങ്കിലും ഗിരീഷിന്റെ മനസ്സ് തളർന്നില്ല. കൈകളെ കാലുകളാക്കി മുന്നേറി. അടിമുടി കോൺഗ്രസുകാരൻ. പക്ഷേ എതിർചേരിക്കാർക്ക് പോലും ഗിരീഷിന്റെ പ്രവർത്തനങ്ങളോട് ആദരവ്.
നമ്മുടെ ഈ പിന്നെ മലയോര പ്രദേശത്ത് പുള്ളിക്കാരൻ്റെ സ്കൂട്ടർ വാഹനത്തിൽ എല്ലാ പ്രദേശങ്ങളിലും പോയി ഇടപെടുന്നതിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു മെമ്പറാണ്. ഈ പഞ്ചായത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും പുള്ളിക്കാരൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്.
മുപ്പത് വർഷത്തെ പൊതുജീവിതത്തിനിടെ രണ്ട് തവണ തെന്മല ഗ്രാമപഞ്ചായത്ത് അംഗം. ഭിന്നശേഷിക്കാരുടെ സംഘടനയ്ക്കും ഗിരീഷിന്റെ നേതൃത്വത്തിൽ രൂപം നൽകി. ആദ്യമായി സർക്കാർ തലത്തിൽ നിന്നും ഭിന്നശേഷിക്കാർക്കുള്ള വാഹനം ലഭിച്ചതും ഗിരീഷിന്. അതിലുമുണ്ടൊരു കഥ.
ഉമ്മൻചാണ്ടി സാറിനെയൊക്കെ എനിക്ക് നേരിട്ടറിയാം. ഉമ്മൻചാണ്ടി സാറിനെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. കെ വി ഗണേഷ് കുമാറാണ് എനിക്ക് ആദ്യമായി വണ്ടി തന്നത്. അദ്ദേഹം ഇവിടെ നിന്നപ്പോഴാണ്. അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും മറക്കാൻ ഒക്കത്തില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏതു പദ്ധതി പഞ്ചായത്തിലെത്തിയാലും അതൊക്കെ തന്റെ വാർഡിൽ ഗിരീഷ് നടപ്പിലാക്കും. പഞ്ചായത്തിന്റെ തനത് പദ്ധതികളായാലും അങ്ങനെ തന്നെ. തയ്യൽ പരിശീലനത്തിന് പുറമെ വാർഡിലെ വനിതകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള പദ്ധതി കൂടി നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗിരീഷ്.